നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിമൂന്ന് ഞായർ, മലയാള മാസം മിഥുനം ഇരുപത്തിയൊൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. എല്ലാ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും വിശദമായ ദിനഫലം നോക്കാം. അശ്വതി, പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഉചിതം. പഴയ പ്രവർത്തനങ്ങൾക്കും പരിഹാരമാകും. ആത്മവിശ്വാസം കൂടും. ഭരണി, സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. കുടുംബത്തിൽ പുതിയ സുഖവാർത്ത. വിചാരിച്ച കാര്യങ്ങളിൽ ചെറിയ തടസ്സം കാണാം. കാർത്തിക, യാത്രായോഗമുണ്ട്. പുതിയ ബന്ധങ്ങൾ രൂപപ്പെടും. ആരോഗ്യപരമായ സാവധാനം ആവശ്യമുണ്ട്. രോഹിണി, കാര്യങ്ങളിൽ പ്രഗതിയും നേട്ടവുമുണ്ടാകും. ജോലിയിൽ മാന്യതയും ഉന്നതിപ്പും. കുടുംബം സന്തോഷകരം. മകയിരം, പ്രതീക്ഷിച്ച കാര്യങ്ങൾ വൈകാം. സാമ്പത്തിക വശങ്ങളിൽ ഭാരം കുറയാം. കരുതലോടെ സഞ്ചരിക്കുക. തിരുവാതിര, വ്യാവസായിക രംഗത്ത് മുന്നേറ്റം. ജോലിയിലുള്ള സമ്മർദ്ദം കുറയാം. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. പുണർതം, സ്നേഹബന്ധങ്ങൾ ശക്തമാകും. പുതിയ വസ്തുക്കൾ വാങ്ങൽ യോഗം. മാനസിക സമ്മർദ്ദം കുറയാം. പൂയം, പ്രതീക്ഷിക്കാത്ത വരുമാനം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം. ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ആയില്യം, സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ധൈര്യത്തോടെ മുന്നോട്ടു പോവുക. താൽപ്പര്യങ്ങളിലെ വിജയസാധ്യത. മകം, സാഹസികമായ പ്രവർത്തികളിൽ വിജയം. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് മാന്യത. ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങൾ കാണാം. പൂരം, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ. സാമ്പത്തിക വശങ്ങളിൽ മുൻകരുതൽ വേണം. വാക്കുകൾ ശ്രദ്ധിക്കുക. ഉത്രം, വിദ്യാഭ്യാസം, കരിയർ എന്നിവയിൽ നല്ല സമയം. യാത്രകളിൽ വിജയം. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ അനുയോജ്യം. ചിത്തിര, പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. മാനസിക സമ്മർദ്ദം കുറയാം. സാമ്പത്തിക കാര്യങ്ങളിൽ മുന്നേറ്റം. ചോതി, സ്നേഹബന്ധത്തിൽ ആശങ്കകൾ ഒഴിവാക്കുക. വ്യക്തിഗത കാര്യങ്ങളിൽ സമയപരിധി പാലിക്കുക. ആരോഗ്യം പരിപാലിക്കുക. വിശാഖം, പുതിയ സൗഹൃദങ്ങൾ. വ്യാപാരത്തിൽ നേട്ടം. കുടുംബത്തിൽ സന്തോഷം. ചിലവുകൾ നിയന്ത്രിക്കുക. അനിഴം, കഠിനാധ്വാനത്തിനും ഫലപ്രദമായ സമയമാണ്. സന്തോഷകരമായ വാർത്തകൾ ലഭിക്കും. തൃക്കേട്ട, ധനം, രാജ്യം എന്നിവയിൽ വളർച്ച. വേദനകളും അസ്വസ്ഥതകളും കുറയാം. കൂടുതൽ വിശ്രമം ആവശ്യമാണ്. മൂലം. പുതിയ ഇടപാടുകൾ തുടങ്ങാൻ നല്ല സമയം. തൊഴിൽ പരിഷ്കരണ സാധ്യത. വ്യക്തിപരമായ മാറ്റങ്ങൾ. പൂരാടം ഉത്രാടം. സന്തോഷം നൽകുന്ന സന്ദർശനങ്ങൾ. സാമ്പത്തിക വരവിൽ നേട്ടം. നല്ല സംഗതികൾ നടക്കും. തിരുവോണം. സഹപ്രവർത്തകരുമായുള്ള ബന്ധം മെച്ചപ്പെടും. സാമ്പത്തികമായി അനുകൂല സമയം. അവിട്ടം. സൗഹൃദത്തിൽ പുരോഗതി. നേരത്തെ നിലനിൽക്കുകയായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും. ചതയം. വ്യക്തിത്വ വളർച്ചയ്ക്ക് അനുകൂല സമയം. പണം ലാഭം. ചെറിയ ചിലവുകൾ ഒഴിവാക്കുക. പൂരുരുട്ടാതി. വിദ്യാഭ്യാസം, പഠനം, പഠനയാത്രയ്ക്ക് നല്ല സമയം. സത്യസന്ധത പാലിക്കുക. ഉത്രട്ടാതി. സാധാരണ സന്തുലിത ദിവസമായിരിക്കും. ആശയവിനിമയത്തിൽ ശ്രദ്ധ. രേവതി. സൗഹൃദങ്ങളിൽ സന്തോഷം. ബന്ധങ്ങളിലെ തെറ്റിദ്ധാരണകൾ മാറും. മിതമായ ചിലവുകൾ. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക് ജനന സമയത്തിനും കൂറിനുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകും. നന്ദി, ശുഭദിനം.